നിശാഗന്ധിയിലെ വേദിയിൽ പന്തളം ബാലന്റെ ഗാനത്തിൽ ലയിച്ച് ആസ്വാദകർ. ഇതിനിടയിലാണ് പാട്ടിനൊപ്പം നൃത്തം വയ്ക്കുന്ന കൊച്ചുമിടുക്കിയിലേക്ക് വേദിയും സദസ്സും തിരിയുന്നത്. പാട്ടവസാനിച്ചപ്പോൾ ഇരുവർക്കുമായി മാറി കയ്യടി. മന്ത്രി സജി ചെറിയാൻ തന്നെ കൊച്ചു കലാകാരിയെ വേദിയിലേക്ക് ക്ഷണിച്ചു.
പാട്ടിനേക്കാൾ വലിയൊരു ഡാൻസ് പുറകെ നടന്നു. മോളിങ്ങ് വാ.
ഇതൊക്കെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ മുഹൂർത്തമാണ്. ഞാനൊന്നും കണ്ടില്ല. ഞാൻ ഈ പാട്ട് അത്ര വലിയ പാട്ടാണ്.
മന്ത്രി സജി ചെറിയാന്റെ അഭ്യർത്ഥന പ്രകാരം പന്തളം ബാലൻ വീണ്ടും പാടി. അഞ്ജന അരങ്ങത്ത് തന്നെ ചുവടുകൾ വച്ചു.
സുമുഹൂർത്തമായി സ്വസ്തി സ്വസ്തി സ്വസ്തി.
പാട്ടിനൊത്ത് നിരഞ്ജനയുടെ തളരാത്ത കാലടികൾ. കാണികളും സ്വയം മറന്ന് ലയിക്കുന്ന നിമിഷം. Pattom saint Mary's higher secondary സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നിരഞ്ജന ശിവപ്രസാദ് അനുപമ ദമ്പതികളുടെ മകളാണ്. നിരഞ്ജനയുടെ സഹോദരി നിവേദിതയും നൃത്ത കലാകാരിയാണ്. നൃത്താധ്യാപിക ലതാ മുരളിയാണ് നിരഞ്ജനയുടെ ഗുരു.
ഏത് പാട്ട് കേട്ടാലും അവൾ കളിക്കും. നല്ല താളബോധമുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസിക്കലാണ് ഞാൻ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. ഭരതനാട്യം ഇപ്പോൾ അവൾ വർണ്ണം വരെ ആയി, വർണ്ണം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടാലൻ്റുള്ള കുട്ടിയാണ്. ഒത്തിരി ഒത്തിരി ഹൈറ്റ്സിലെത്തുമെന്ന് ഉറപ്പാണ് എനിക്ക്. ഏത് വേദിയിലായാലും അവൾ സ്റ്റേജും പാട്ടും ഉണ്ടെങ്കിൽ അവൾ കളിക്കും. അങ്ങനത്തെ ഒരു നേച്ചറാണ്. ഒട്ടും ഷൈ അല്ല. പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദർ ആയാലും സ്കൂളിലെ ഫംഗ്ഷൻ ആയാലും എല്ലാത്തിലും അവൾ പാട്ടിട്ടാൽ ഓൺ the spot choreo സ്വന്തമായിട്ട് ചെയ്ത് കളിക്കുന്ന കുട്ടിയാണ്.
എനിക്ക് സന്തോഷവും അഭിമാനവും ടീച്ചറോട് നന്ദിയും തോന്നുന്നുണ്ട്. സന്തോഷമായി ഒരുപാട്.
എനിക്കും സന്തോഷം.
ക്യാമറാമാൻ RK കുമാറിനൊപ്പം നിർഭൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.